തലക്കോട്ടുകര കൈപ്പറമ്പ് റോഡിന്റെ ശോചനീയാവസ്ഥ യാത്രക്കാർക്കും നാട്ടുകാർക്കും ദുരിതമാകുന്നു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് പുനർനിർമ്മിക്കുവാനോ അറ്റകുറ്റപ്പണി നടത്തുവാനോ അധികൃതർ തയ്യാറാകാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കുന്നു.
കേച്ചേരി വടക്കാഞ്ചേരി, കുന്നംകുളം തൃശൂർ എന്നീ രണ്ട് സംസ്ഥാന ഹൈവേകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് തലക്കോട്ടുകര കൈപ്പറമ്പ് റോഡ്. കൈപ്പറമ്പ്, ചൂണ്ടൽ, വേലൂർ പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് എട്ട് വർഷത്തോളമായി. ഈ റോഡിലൂടെയുള്ള യാത്ര അത്യന്തം ദുരിതമാണ് യാത്രക്കാർക്കും നാട്ടുകാർക്കും സമ്മാനിക്കുന്നത്. സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജും Kerala ത്തിലെ പ്രശസ്തമായ ധ്യാന കേന്ദ്രങ്ങളും കിഡ്നി ഡയാലിസിസ് സെന്ററും റോഡ് കടന്നുപോകുന്ന പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
എപ്പോഴും രോഗികളായിട്ട് വരുന്ന ആംബുലൻസുകൾ, എപ്പോഴും അതേപോലെ വഴി ബ്ലോക്കായിട്ട് വരുന്ന ഒരു ബൈപ്പാസ് വഴി, ഇതിൻ്റെയൊക്കെ പുറമെ വണ്ടികൾ, ഓട്ടോറിക്ഷകൾ, കൈപ്പറമ്പ് തന്നെ പത്ത് നൂറ്റി നൂറ്റി ചില്ലറ ഓട്ടോറിക്ഷകളുണ്ട്. എല്ലാവരും ഇതുകൂടെ ഗാഗുൽത്ത് ധ്യാനകേന്ദ്രം കോളേജിന് അത്യാവശ്യമായിട്ട് വരുന്നത് ധൃതിയിൽ വരുമ്പോൾ ഈ വഴി ഇങ്ങനെ അലമ്പായിട്ട് കിടക്കുക, വണ്ടികൾ യാത്ര ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ട്, നമ്മുടെ വണ്ടിക്ക് ഇനി എന്നും കംപ്ലൈന്റ് വരിക, വണ്ടി വർക്ക്ഷോപ്പിൽ ഓടി തോറ്റു, സ്പെയർ പാർട്സ് കടയിൽ കാശ് കൊടുത്തിട്ട് തോറ്റു. അതേമാതിരി നമുക്ക് ജീവിതം അന്നം മുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പാടുന്നു.
മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ തകർന്നു കിടക്കുന്ന റോഡ് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പൊതുമരാമത്ത് മന്ത്രിക്കും എം എൽ എക്കും ത്രിതല പഞ്ചായത്ത് ഭരണാധികാരികൾക്കും നിരവധി തവണ നിവേദനങ്ങൾ നൽകിയിട്ടും അനുകൂലമായ നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന പരാതിയുണ്ട്.
രണ്ട് സംസ്ഥാന പാതയിൽ ബ്ലോക്ക് വന്നാലും മറ്റു തടസ്സം വന്നാലും വണ്ടികൾ മുഴുവൻ പോകുന്ന റോഡ് ഒരു എട്ട് കൊല്ലത്തിന്റെ മുകളിലായി ഈ ഭാഗം ടാറിങ് കഴിഞ്ഞിട്ട് ഇതുവരെ പിന്നെ അതിനുശേഷം ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. വർഷങ്ങളായിട്ട് ഇത് പൊളിഞ്ഞ് തകർന്ന് കിടക്കുകയാണ് റോഡ്. യാത്ര വഴിയാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ഇത് ഭയങ്കര ദുരിതമാണ്. ഇവിടെ ഏഹ് ഇതിന്റെ പുറമെ ഇപ്പൊ ഒരു മാസത്തോളമായി ഇവിടെ ഏഹ് ഏതോ ഒരു കോൺട്രാക്ടർ മെറ്റൽ കൊടുന്ന് ഇട്ടിട്ട് സ്ഥിരം അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ബൈക്ക് യാത്രക്കാരായാലും മറ്റു വാഹനങ്ങളായാലും സ്ഥിരം അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ആ മെറ്റല്. അത് മാറ്റാനും അധികാരികൾ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല.
റോഡരികിലെ കോൺക്രീറ്റ് കാനകൾ സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ട് നികത്തിയതിനാൽ മഴ പെയ്താൽ റോഡിലൂടെ വെള്ളം ഒഴുകി കാൽനടയാത്രയ്ക്ക് പോലും കഴിയാത്ത അവസ്ഥയാകും. ഇതിനു പുറമെ റോഡിൽ മെറ്റൽ കൂട്ടിയിട്ടിരിക്കുന്നത് അപകടങ്ങൾക്കിടയാക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി T C V നേരത്തെയും വാർത്ത നൽകിയിരുന്നു. ജില്ലാ കളക്ടർക്കും പഞ്ചായത്ത് അധികൃതർക്കും പോലീസിനും പരാതി നൽകിയിട്ടും മെറ്റൽ നീക്കം ചെയ്യുവാനുള്ള നടപടി പോലും കൈക്കൊള്ളുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. T C V Erumapetty.